ആ നിയോജകമണ്ഡലത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചാൽ അവരെ അക്രമത്തിന്റെ ഭാഷയിൽ നേരിടാനാണോ CPM തീരുമാനിക്കുന്നത്? എന്താണ് അവർ ഭയപ്പെടുന്നത്? മടിയിൽ കനമുള്ളത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്. അഴിമതി കോടിക്കണക്കിന് രൂപയുടെ ധനാപഹരണം നടന്നിട്ടുണ്ട്. അത് CPM മാത്രം ഒതുക്കി തീർക്കേണ്ട വിഷയമല്ല. അത് കേരളത്തിലെ ജനങ്ങൾ, അവിടെ പൈസ കൊടുത്ത ആളുകൾ ഉൾപ്പെടെയുണ്ട്, പൗരാവലിക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. ഒരു ജനപ്രതിനിധിക്ക് നേരെ പാർട്ടിയിൽ സഹപ്രവർത്തകൻ തന്നെ ഉയർത്തുന്ന ആക്ഷേപങ്ങൾ വിശ്വസനീയമാണ്. അതിനെ ഭീഷണി കൊണ്ട് മറികടക്കാമെന്ന് CPM നേതൃത്വം കരുതുന്നുവെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് എന്ന് പ്രകടമായ കാര്യം തന്നെയാണ്.
കുറ്റാരോപിതൻ എന്ന് പറയുന്നത് ഒരു MLA ആണ്.
ഒന്നും നാടുകളിലെ പൈസയൊന്നും പോയിട്ടില്ലെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്.
അത് പാർട്ടിയിൽ ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ ഈ സംബന്ധിച്ച് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഗൗരവമായ ഒരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു, അത് അവർ തന്നെ സമ്മതിക്കല്ലേ? കണക്കുകൾ ഇനിയിപ്പോൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ പോരാ, കള്ളക്കണക്ക് പോരാ, സത്യസന്ധമായ കണക്ക്.
ഈ നിയമപരമായി എങ്ങനെയാണ് ഇതിനെ നേരിടാൻ കഴിയുക? എങ്ങനെ, ഏത് രീതിയിൽ
അത് ആലോചിക്കേണ്ട കാര്യമാണ്, അത് ആലോചിക്കേണ്ട കാര്യമാണ്.
എങ്ങനെയാണ്, എന്താണ് പരാതി നൽകുക?
ആവശ്യമായ സമയത്ത് ആലോചിക്കാവുന്ന കാര്യമാണ്. കുഞ്ഞികൃഷ്ണൻ അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംരക്ഷണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും.
ഈ കുറ്റാരോപിതം എന്ന് പറഞ്ഞാലേ ഒരു പാർട്ടി സ്ഥാനമാനമുള്ള ആൾ മാത്രമല്ല, ഒരു MLA കൂടിയാണ്. മറുവശത്ത്
അതുകൊണ്ടാണ് ഇതിന്റെ ഗൗരവം കൂടുന്നത്. ആ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹവും നയം വ്യക്തമാക്കണം, നിലപാട് വ്യക്തമാക്കണം. ഇനിയൊരു കള്ളക്കണക്കുണ്ടാക്കി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചാൽ അത് വിജയിക്കില്ല.
അല്ല, ഇത് ഈ MLA എന്ന രീതിയിൽ ഇത് അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ?
നമുക്കറിയാലോ, നേരത്തെ തന്നെ അദ്ദേഹത്തിനെതിരെ ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം പാർട്ടി വേദികളിൽ നിന്നൊക്കെ ഒരു മൗനം പാലിച്ചൊരു സമയം ഉണ്ടായിരുന്നല്ലോ. പിന്നെ CPM-ന്റെ ശൈലി, ഒതുക്കി തീർക്കുന്ന ശൈലി ഇവിടെ വിജയിച്ചില്ല. കുഞ്ഞികൃഷ്ണൻ സധൈര്യം ആ സത്യസന്ധമായ പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നു. അതാണ് CPM ഇപ്പം ഭീഷണിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
പയ്യന്നൂരിൽ ഇതൊരു അവസരമായി ഒറ്റ മിനിറ്റ്, ഒറ്റ
ഈ തരൂര് കഴിഞ്ഞ
അതായത് UDF വലിയ വിസ്മയമൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്, പലരും മുന്നണിയിലേക്ക് വരുന്നു. അപ്പം രഹസ്യ ചർച്ചകൾ നടക്കാം തരൂര്. തരൂരാണ് നിഷേധിച്ചിട്ടുമില്ല.
അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട്.
അല്ല, അത് നിഷേധിച്ചു, അദ്ദേഹം നിഷേധിച്ചു,
ഇന്നത്തെ വാർത്തകളിൽ ഞാൻ മനസ്സിലാക്കി
നിഷേധിക്കുകയല്ല ചെയ്തത്. രാഷ്ട്രീയം ഇപ്പോൾ
ചർച്ച നിഷേധിച്ചു.
അതെ, അദ്ദേഹം എന്തായാലും ഇന്നലെ റിപ്പോർട്ട് ചെയ്ത വാർത്ത
പറയുന്നില്ല എന്നാ പറഞ്ഞത്.
അല്ല, ഇത് പാർട്ടിയിൽ ഒരു വെട്ടിലാകുന്നുണ്ടോ സംസ്ഥാന ഘടകത്തെങ്കിലും?
അദ്ദേഹം ഒരു വെട്ടിലുമില്ല.